ഗൈസ്, ഇതാണ് നമ്മുടെ ഒരു ഗെയിമിംഗ് റൂം. അതിൻ്റെ ഒരു ഗെയിമിംഗ് സെറ്റപ്പ് ഒക്കെ ഇതാണ്. പിന്നെ ഞാൻ ഇതിൻ്റെ അകത്ത് ജി ടി എ സിക്സ് കളിക്കാൻ പറ്റുമെന്ന് പറഞ്ഞത് വെറുതെ അല്ല. ഇതുണ്ട് ഗൈസ്, നമ്മുടെ പ്ലേ സ്റ്റേഷൻ സ്റ്റോറിലൂടെ ജി ടി എ സിക്സ് നിങ്ങൾക്ക് കാണാം. ഗ്രാൻഡ് തെഫ്റ്റ് ഓട്ടോ സിക്സ്. ഇത് നമുക്കിങ്ങനെ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ജി ടി എ സിക്സിൻ്റെ ട്രെയിലറും കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇവിടെ കാണാനായിട്ട് പറ്റും. സോ ജി ടി എ സിക്സ് കളിക്കാൻ നമുക്കൊരു പ്ലേ സ്റ്റേഷൻ ഫൈവ് മാത്രം മതി ഗൈസ്. ഇതിനൊരു നാൽപ്പത് റേഞ്ചിൽ ഒ എൽ എക്സിലൊക്കെ കിട്ടും. അങ്ങനെ അത് മുടക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജി ടി എ സിക്സ് കളിക്കാൻ പറ്റും. നിങ്ങളുടെ വീട്ടിൽ ടി വി കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ടി വിയിൽ കണക്ട് ചെയ്താൽ മതി, മോണിറ്ററിൻ്റെ പോലും ആവശ്യമില്ല. പിന്നെ നമ്മളുടെ അടുത്ത് ഇതാ ഒരു ഗെയിമിംഗ് കീബോർഡ് ഉണ്ട് ഗൈസ്. ഇതൊരു സെബ്രോണിക്സിൻ്റെ കീബോർഡായിരുന്നു, കീബോർഡ് ആൻഡ് മൗസ്. ഇത് നമ്മളൊരു ഗിവ് അവേ കൊടുത്താലോ എന്ന് ആലോചിക്കുന്നുണ്ട്. പിന്നെ നമ്മളുടെ ഇതാണ് ഗൈസ്, നമ്മളുടെ പോക്കോ എഫ് സെവൻ്റെ ബോക്സാണ്. നമ്മളിത് ഷൂട്ട് ചെയ്യുന്നത് പോക്കോൻ്റെ എഫ് സെവനിലാണ്. പിന്നെ രണ്ട് സ്പീക്കേഴ്സ് ഉണ്ട്. ഒരു മോണിറ്റർ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. മോണിറ്റർ നമ്മൾ പുതിയ വാങ്ങിയതാണ്. ഇത് എൽ ജീൻ്റെ അൾട്രാ ഗിയറാണ് ഗൈസ്. ഇതിന് ആ ഒരു ടൈമിൽ ഒരു പതിനാറെങ്ങാനുമായെന്നാണ് തോന്നുന്നത് കറക്റ്റ്. പിന്നെ നമ്മളുടെ അടുത്തുള്ള മെയിൻ ഐറ്റമാണ് ഗൈസ് ഇത് നമ്മളുടെ ലോജിടെക്കിൻ്റെ ജി ട്വൻറ്റി നയൻ സ്റ്റിയറിംഗ് വീലാണ്. ഇത് നമ്മൾ ഒ എൽ എക്സിലാണ് എടുത്തത്. ഈ സ്റ്റിയറിംഗ് വീല്, ഗിയർ, അതുപോലെ തന്നെ ഈ ഒരു പെഡൽസ്, ഇതൊക്കെ നമ്മൾ ഒ എൽ എക്സിൽ നിന്ന് എടുത്തതാണ്. ഇതിന് ആ ഒരു ടൈമിലെല്ലാം കൂടെ ഒരു ട്വൻറ്റി ട്വൻറ്റി തൗസൻഡായി. പിന്നെ നമ്മൾ മെയിനായിട്ട് ഗെയിം കളിക്കുന്നത് നമ്മളുടെ പി എസ് ഫൈവിലാണ് ഗൈസ്. ഇതും ഞാൻ ഒ എൽ എക്സിൽ വാങ്ങിയതാണ്. ഇതാ വാങ്ങിയിട്ടിപ്പോൾ ഏകദേശം ഒരു വൺ ഇയറായി. വേറെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നുമില്ല, സ്മൂത്തായിട്ട് റൺ ചെയ്യുന്നുണ്ട്. ഇതിന് ആ ഒരു ടൈമിൽ ഏകദേശം ഒരു നാൽപ്പതിനായിരമായി ഗൈസ്. പിന്നെ രണ്ട് ഗെയിമിങ് സി ഡിയും കിട്ടി. നമ്മൾ ഒ എൽ എക്സിലാണ് വാങ്ങിയത് ഇത് ഗൈസ്. പിന്നെ ഇതെൻ്റെ ഒരു ബ്ലൂറേ ഗ്ലാസ്സാണ്. ഇത് നമ്മുടെ പി എസ് ഫൈവിൻ്റെ കൺട്രോളറാണ്. ഇത് നമ്മളുടെ ഇതാണെന്ത് ഒരു എൽ ഇ ഡി സ്ട്രിപ്പ് ഉണ്ട് ഗൈസ് ഇതിൻ്റെ അടിയിൽ. അതിൻ്റെ ഒരു ആർ ജി ബി ലൈറ്റിൻ്റെ കൺട്രോൾ ചെയ്യുന്ന റിമോട്ടാണ്. ഇത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരു അലമാരി നമ്മൾ സെറ്റ് ചെയ്യൂലേ റൂമിൽ, അങ്ങനത്തെ ഒരു സെറ്റപ്പായിരുന്നു. അവിടെ നമ്മളൊരു ബ്ലാക്ക് പെയിൻ്റൊക്കെ അടിച്ച് ഇങ്ങനെ ആക്കിയെടുത്തതാണ്. ഇവിടെ ഒരു ചെറിയ ടേബിൾ നമ്മൾ ഈ ഒരു വാളിൻ്റെ മുകളിൽ സെറ്റാക്കിയതാണ്, ഈ ചുമരിൻ്റെ മുകളിൽ. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ദാ ഇവിടെ ഒരു ക്ലാമ്പ് കൊടുത്തിങ്ങനെ സ്ക്രൂ ചെയ്ത് സെറ്റാക്കിയെടുത്തതാണ്. പിന്നെ ഈ സൈഡിലാണ് നമ്മുടെ ഇതാ എൽ ഇ ഡി സ്ട്രിപ്പ് കൊടുത്തിട്ടുണ്ട് ഒരു ബ്ലൂ കളറിൽ. ഇത് നമുക്ക് കളറൊക്കെ ചേഞ്ച് ചെയ്യാൻ പറ്റുന്നൊരു എന്താണ് എൽ ഇ ഡി സ്ട്രിപ്പാണ്. അതൊരു ചെറിയ ലുക്കിന് വേണ്ടി കൊടുത്തതാണ്. പിന്നെ നമ്മളുടെ അടുത്തുള്ളതാണ് ഗൈസ് ഇത്. ഇതാണ് ഗൈസ് നമ്മൾ ഈ ഒരു മൈക്കാണ് ഗൈസ് നമ്മൾ യൂസ് ചെയ്യുന്നത്. കണ്ടൻസർ മൈക്കാണ്. ഇത് നമ്മൾ ഒ എൽ എക്സ് എന്ന് വാങ്ങിയതാണ്. ഒരു ആയിരത്തി അഞ്ഞൂറായി ഈ ഒരു മൈക്കിന്.
പിന്നെ നമ്മളുടെ ഒരു മെയിൻ ഐറ്റമാണ് ഗൈസ് നമ്മുടെ ഗെയിമിംഗ് ചെയർ. ഇതൊരു കാറിൻ്റെ സീറ്റാണ് ഗൈസ്. ഇത് നമ്മളൊരു ഗെയിമിംഗ് ചെയറാക്കി കൺവേർട്ട് ചെയ്തതാണ്. ഇതിൻ്റെ അടിയിലേക്ക് എന്താണ് ഇങ്ങനെ നമ്മൾ ഒരു ഇരുമ്പിൻ്റെ പൈപ്പൊക്കെ വെച്ച് വെൽഡ് ചെയ്ത് സെറ്റാക്കി എടുത്താണ്. ഇതെനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് സെറ്റാക്കി തന്നതാണ് ഗൈസ്. അവൻ്റെ വീഡിയോ, അവൻ്റെ ഒരു ചെറിയ ചാനലുണ്ട്, അതിൽ കയറി ഞങ്ങൾക്ക് ഇങ്ങനത്തെ ഓരോ വീഡിയോസ് കാണാൻ പറ്റും. ഇവിടെ ഇല്ല, ഈ ഒരു ഏരിയയിൽ നമ്മളുടെ ഒരു സ്റ്റാൻഡ് പോലെ ഇങ്ങനെ മുകളിലേക്ക് ഉണ്ടായിരുന്നു ഗൈസ്. അവിടെയായിരുന്നു നമ്മളൊരു ഹാൻഡ് ബ്രേക്ക് കൊടുക്കാൻ വേണ്ടി ചെയ്തതായിരുന്നു. പക്ഷേ ഹാൻഡ് ബ്രേക്ക് ഒന്നും സെറ്റാക്കാൻ പറ്റിയില്ല, അപ്പോൾ അത് പൊട്ടിച്ചെറിഞ്ഞു. ഇനി ഈ ഒരു പീസും കൂടി കട്ട് ചെയ്ത് കളയാനുണ്ട്. ഓക്കെ, ഇത് നമ്മളുടെ ഒരു പഴയ ട്രൈപ്പോഡാണ് ഗൈസ്. ഇത് വെച്ചാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. ഈ ഒരു ട്രൈപ്പോഡ് ഫുള്ള് ഇൻസുലേഷനും കാര്യങ്ങളൊക്കെ വെച്ച് സെറ്റാക്കിയതാണ്. ഇത് ശരിക്ക് രണ്ട് ട്രൈപ്പോഡായിരുന്നു ഗൈസ്. അത് നമ്മൾ ഇങ്ങനെ ഈ ഒരു സെല്ലോ ടാപ്പൊക്കെ വെച്ച് ചുറ്റി ഇതിൻ്റെ ഹൈറ്റ് ഒന്ന് കൂട്ടിയെടുത്തതാണ്. എന്നിട്ട് നമ്മളിതാ ഇവിടെ ഫോൺ ഇങ്ങനെ ഹോൾഡ് ചെയ്തിട്ട് ഇങ്ങനെയാണ് നമ്മൾ വീഡിയോ എടുക്കാറ് ഈ ഒരു സൈഡിൽ നിന്ന്. ഇപ്പോൾ ഗ്രീൻ സ്ക്രീൻ ഇവിടെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്യാനായിട്ട് പറ്റും. ഇങ്ങനെ ഗ്രീൻ സ്ക്രീൻ സെറ്റാക്കി. പിന്നെ ഇതെൻ്റെ ഒരു സ്കേറ്റിംഗ് ഷൂ ആണ് ഗൈസ്. അത് പണ്ടത്തെ ഒരു ഭ്രാന്തിൻ്റെ പുറത്ത് വാങ്ങിയതാണ്. പിന്നെ ഒരു ഡ്രീം കാറിൻ്റെ ഒരു ഫോട്ടോ ഇവിടെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളുണ്ട്. പിന്നെ ഇത് ഇത് ചെറിയൊരു ജീപ്പിൻ്റെ പടം വരച്ചതായിരുന്നു, ചെറുതായിട്ട് കൊളായിപ്പോയി. അത്രയൊക്കെയാണ് ഉള്ളൂ ഗൈസ് നമ്മളുടെ ഗെയിമിംഗ് റൂമിൽ. വേറെ കൂടുതലായിട്ടൊന്നുമില്ല. പിന്നെ ഇവിടെ ഒരു കട്ടിലുണ്ട്. പിന്നെന്താണ്, ഇത്രയാണുള്ളൂ നമ്മുടെ ഗെയിമിംഗ് റൂമിൻ്റെ ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ. ഇവിടെ നിന്നാണ് നമ്മൾ വീഡിയോ എടുക്കലും എന്താണ് എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ എല്ലാം ഇവിടെ തന്നെയാണ് സെറ്റാക്കൽ. പിന്നെ നിങ്ങൾക്ക് ജി ടി എ സിക്സ് ഒക്കെ കളിക്കാൻ അത്ര ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങളൊരു പി എസ് ഫൈവ് എടുത്താൽ മതി ഗൈസ്. നിങ്ങൾക്ക് ടി വിയിലൊക്കെ കണക്ട് ചെയ്തിട്ട് കളിക്കാനായിട്ട് പറ്റും. സോ പി സി ഒന്നും ബിൽഡ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം പി സിയിൽ ജി ടി എ സിക്സ് വരണമെങ്കിൽ തന്നെ എന്താണ് പി എസ് ഫൈവിൽ ഇറങ്ങി കുറേ കഴിഞ്ഞിട്ടായിരിക്കും പി സി വെർഷനൊക്കെ വരുള്ളൂ. പെട്ടെന്ന് കളിക്കണം എന്നൊക്കെ ഉള്ളവരൊരു പി എസ് ഫൈവ് എടുത്താൽ മതി. പിന്നെ മോണിറ്ററൊക്കെ വേണ്ടവർ മാത്രം എടുത്താൽ മതി. ജസ്റ്റ് ഒരു പി എസ് ഫൈവ് മാത്രം വാങ്ങിയാൽ ജി ടി എ സിക്സ് കളിക്കാനായിട്ട് പറ്റും. ഒരു ഫോർട്ടി തൗസൻഡ് അല്ലെങ്കിൽ ഒരു ഫിഫ്റ്റി തൗസൻഡ്, പുതിയ വന്നാണെങ്കിൽ ഒരു ഫിഫ്റ്റി ആവും. ഒ എൽ എക്സിലൊക്കെ ഒരു തേർട്ടി തേർട്ടി ഫൈവ് ഒക്കെ റേഞ്ചിൽ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ പി എസ് ഫൈവിന് കുറച്ച് ലിമിറ്റേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങളതും കൂടി കെയർ ചെയ്തിട്ട് വേണം എന്താണ് പി എസ് ഫൈവ് എടുക്കാനായിട്ട്. എന്താണെന്ന് വെച്ചാൽ പി എസ് ഫൈവിൽ നമുക്ക് കൂടുതൽ മോഡും കാര്യങ്ങളൊന്നും അങ്ങനെ ചെയ്യാൻ പറ്റില്ല. അതായത് ചില ഗെയിംസ് നമ്മുടെ സ്നോ റണ്ണർ, ഫോർസ, ഇതിലൊക്കെ കുറച്ച് മോഡുകൾ ലിമിറ്റഡായിട്ട് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അതായത് പി സി ചെയ്യുന്ന പോലെ ഭയങ്കര മോഡും കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെന്താണ്, ഓൺലൈനിൽ കളിക്കണമെങ്കിൽ നമ്മൾ സബ്സ്ക്രിപ്ഷൻ എടുക്കണം. ഈ ഫോർട്ട് നൈറ്റൊക്കെ നമുക്ക് എന്താണ് സബ്സ്ക്രിപ്ഷൻ ഇല്ലാണ്ട് ഓൺലൈനിൽ കളിക്കാൻ പറ്റും. പക്ഷേ അതേ ഗെയിമും കളിക്കണമെങ്കിൽ നമ്മൾ സബ്സ്ക്രിപ്ഷൻ എടുക്കണം. അതിന് തന്നെ ഏകദേശം ഒരു നാനൂറ് അഞ്ഞൂറ് റേഞ്ചിൽ വരും ഒരു മാസം.
പിന്നെ ഓഫ്ലൈൻ ഗെയിംസൊക്കെ നമുക്ക് ഈസി ആയിട്ട് കളിക്കാൻ പറ്റും. പിന്നെ മാക്സിമം എല്ലാവരും എന്താണ് സി ഡിയും കൂടി ഇടാൻ പറ്റുന്ന പി എസ് ഫൈവ് എടുക്കുന്നതായിരിക്കും നല്ലത്. ഡിജിറ്റൽ മാത്രമുള്ളത് എടുക്കാണ്ട് സി ഡിയും കൂടി ഇടാൻ പറ്റുന്നത് എടുക്കുന്നതാണ് ബെറ്റർ. നമുക്ക് സി ഡി ഇട്ടും കളിക്കാൻ പറ്റും, പിന്നെ ഓൺലൈനായിട്ട് ഡൗൺലോഡ് ചെയ്തിട്ടും കളിക്കാൻ പറ്റും. അതൊക്കെയാണ് പറയാനുള്ളത്. പിന്നെ മോഡ് ചെയ്യാൻ പറ്റാ ചെയ്യാൻ പറ്റില്ല എന്നുള്ള കാര്യങ്ങൾ എല്ലാവരും കറക്റ്റ് എന്താക്കണം ആലോചിക്കണം പി എസ് ഫൈവ് എടുക്കുന്ന സമയത്ത്. പക്ഷേ മെയിൻ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ജി ടി എ സിക്സിൽ കളിക്കാൻ പറ്റും, വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല, സെറ്റായിട്ട് കളിക്കാം. ഇത്രയൊക്കെയാണ് ഗൈസ് നമ്മുടെ ഒരു ഗെയിമിങ് സെറ്റപ്പ് ഉള്ളൂ, വേറൊന്നുമില്ല. ഒരു പി സിയും കൂടി സെറ്റാക്കണമെന്നുണ്ട്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റിൽ ഇട്ടാൽ മതി. സോ അടുത്തൊരു കിടിലൻ ഗെയിമിംഗ് വീഡിയോ ആയിട്ട് കാണാം. Bye bye guys.